എങ്കിലും അവന് രണ്ടു കൂടെ കൊടുക്കാമായിരുന്നു. ശബരിക്ക് കിഷോറിനോടുള്ള ദേഷ്യം അപ്പോഴും തീർന്നില്ല. അത് കേൾക്കെ നന്ദ മറുപടിയൊന്നും പറയാതെ അങ്ങനെ തന്നെ ഇരുന്നുള്ളൂ. അയ്യോ നിർത്ത് നിർത്ത്. ശബരി വീണ്ടും എന്തോ പറയാൻ വരുമ്പോഴാണ് അവൻ്റെ ബുള്ളറ്റിന് മുന്നിലേക്ക് എടുത്ത് ചാടിക്കൊണ്ട് ചിപ്പിയുടെ അമ്മ ശാന്ത അലറിയത്. ഹോ, എന്താ തള്ളേ നിങ്ങൾക്ക്? ഞങ്ങളിപ്പോൾ വീഴുമായിരുന്നല്ലോ. ബാലൻസ് തെറ്റി വീഴാൻ പോയെങ്കിലും എങ്ങനെയൊക്കെ ബുള്ളറ്റ് പിടിച്ചു നിർത്തിക്കൊണ്ട് അവൻ ശാന്തയെ രൂക്ഷമായി നോക്കി. എടാ ശബരിയെ, ഞാൻ നിന്നെ കണ്ടപ്പോൾ ഒരാവേശത്തിന് അങ്ങ് വിളിച്ചു പോയതാടാ. അവർ ഒന്ന് കുലുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടത് നന്ദ അമർഷത്തോടെ അവരിൽ നിന്ന് മുഖം തിരിച്ചിരുന്നു. എന്താ കാര്യം, നിങ്ങളത് പറ. ശബരി നന്ദയെന്ന് നോക്കിക്കൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. ആ ചിപ്പിക്കൊരു കല്യാണാലോചന. ചെക്കൻ ഈ നാട്ടുകാരനൊന്നുമല്ല, എങ്കിലും സർക്കാർ ജോലിക്കാരനാണ്. അവളെ കണ്ടപ്പോൾ അവനങ്ങിഷ്ടായി. ഞാൻ പറഞ്ഞ ആ പെണ്ണത് കേൾക്കില്ല. നീ ഒന്ന് അവളോട് പറഞ്ഞ് സമ്മതിപ്പിക്ക്. അന്യനാട്ടിലാകുമ്പോൾ അവൾ അമ്മയുടെ തൊഴിലൊന്നും ആരും അറിയില്ലല്ലോ. അവർ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ശബരി അലസമായി എന്ന് മൂളി. പറയുവോടാ നീ? ശാന്ത അവനെ സംശയത്തോടെ നോക്കി. ഓ, ഞാൻ പറയാം, പക്ഷെ അവൾ സമ്മതിക്കുമെന്നറിയില്ല. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞതും ശാന്ത വീണ്ടും അവൻ്റെ മുന്നിൽ കയറി നിന്നു. ഇനി എന്താ? അല്പം കടുപ്പത്തിലത് ചോദിച്ചത് നന്ദയാണ്. നിന്നോടല്ലടി പെണ്ണെ, എനിക്ക് ഇവനോടാ പറയാനുള്ളത്. നന്ദയുടെ ദേഷ്യം നോക്കി മുഖം കൂട്ടിക്കൊണ്ട് അവർ ശബരിക്കരികിലേക്ക് ഒന്ന് നീങ്ങി നിന്നു. എന്താ? അവരുടെ വശിപ്പിശുക്ക് നോട്ടം കാണി അമർഷത്തോടെ ശബരി ചൂടായി. വരുന്നോടാ ശബരി, ചേച്ചി നല്ല കുടംപുളിയൊക്കെ ഇട്ട് മീൻകറി വെച്ചിട്ടുണ്ട്, പിന്നെ നല്ല നാടൻ വാറ്റും. എല്ലാം കഴിച്ചിട്ട് രാത്രി അങ്ങ് പോകാടാ. എന്ത് പുന്നാരം കേട്ടോണ്ട് നിൽക്കുവാ നിങ്ങൾ? ആ വണ്ടി അങ്ങോട്ട് എടുക്കുന്നുണ്ടോ? ശാന്ത കേട്ടതും നന്ദയ്ക്ക് അടിമുടിയൊന്ന് പെരുത്ത് കയറി. അവളല്പം ദേഷ്യത്തോടെ ശബരിയുടെ തോളിൽ അമർത്തിയൊന്ന് പിച്ചി. ഞാൻ എടുക്കുവാ. ശബരി വേദന കൊണ്ടൊന്ന് എരിവ് വലിച്ചുകൊണ്ട് ശാന്തയെ ശ്രദ്ധിക്കാതെ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. വീട്ടിലെത്തുന്നത് വരെ നന്ദയുടെ മുഖം വീർത്ത് തന്നെയിരുന്നു. വീടിന് മുന്നിലെത്തിയതും പുറത്ത് സംസാരിച്ചിരുന്ന സുനിയെയും ചിപ്പിയും ശ്രദ്ധിക്കാതെ നന്ദ അകത്തേക്ക് നടന്നു മറിഞ്ഞിരുന്നു. ഇതിപ്പോൾ എന്താണ് ഞങ്ങളോടൊന്നും മിണ്ടാതെ നന്ദേച്ചി അകത്തേക്ക് കയറിപ്പോയത്? ചിപ്പി അവൾ പോയ വഴിയെ സംശയത്തോടെ നോക്കി. വരുന്ന വഴിക്ക് നിന്റെ അമ്മയെന്ന് കണ്ടിരുന്നു. നിനക്കൊരു കല്യാണാലോചന, അത് നിന്നോടൊന്ന് പറയാൻ പറഞ്ഞു അവർ. അത് കഴിഞ്ഞ് എന്നെയൊന്ന് എറിഞ്ഞതാ. അവൾക്ക് ദേഷ്യമായെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെയുള്ളവനാണെന്ന് കരുതിയാണോ എന്തോ. നന്ദ പോയത് നോക്കി ശബരി അല്പം സംശയത്തോടെ പറഞ്ഞു. ഇവൾക്ക് കല്യാണമോ? അതെങ്ങനെ ശരിയാകും? സുനി അല്പം ശബ്ദമുയർത്തി ചോദിച്ചതും ശബരിയും ചിപ്പിയും അവനെ തിരിഞ്ഞു നോക്കി. അബദ്ധം പറ്റിയതുപോലെ ചിപ്പിയെ നോക്കി അവൻ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ശബരിയെ ദയനീയമായി എന്ന് നോക്കി. പക്ഷെ അവനത് ശ്രദ്ധിക്കാതെ നോട്ടം മാറ്റിക്കളഞ്ഞു. എടി, നീ എന്താ ഇങ്ങനെ? എനിക്ക് ആ തള്ളയുമായി ഒരു ബന്ധവുമില്ല. അടുക്കളയിൽ ജോലിക്ക് നിൽക്കുന്ന നന്ദയുടെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും അവൾ തിരിഞ്ഞവനെ രൂക്ഷമായി നോക്കി. നിങ്ങളോട് ഞാൻ അതിന് വലതും പറഞ്ഞോ? പിന്നെ എന്തിനാ ഇങ്ങനെ പുറകെ നടന്ന് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നന്ദ കൈ തുടച്ചുകൊണ്ട് അടുക്കള പുറത്തിറങ്ങി അവനെ കലിപ്പിച്ച് നോക്കി. നീയൊന്നും പറയണ്ടല്ലോ, ഇങ്ങനെ മുഖം വീർപ്പിച്ചുകൊണ്ട് നടന്നാൽ മതിയല്ലോ.
ഒന്ന് വിശ്വസിക്കടി, എനിക്കങ്ങനെ ആരുമായും അടുപ്പമൊന്നുമില്ല. ആദ്യമായിട്ട് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത് നിന്നോട് പോലുമാ. അത് പിന്നെ നിങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഈറനോടെ വരുമ്പോൾ എങ്ങനാ കണ്ടില്ലെന്ന് നടിക്കുന്നത്? എന്നിട്ട് നിന്നോട് ചോദിക്കുമ്പോൾ എന്നെ തെറി വിളിക്കും. ശബരി പറയുന്നത് കേട്ടവൾ നെറ്റിയിൽ കൈ വെച്ചു പോയി. നിങ്ങൾക്ക് എന്താ പ്രശ്നം? എനിക്ക് തന്നെ വിശ്വാസമാണ്. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് നിൽക്കില്ലായിരുന്നല്ലോ. നന്ദ അവനെ നോക്കാതെ പറഞ്ഞു കേട്ടതും ശബരിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. പിണക്കെല്ലാം തീർന്നോ അണ്ണാ? ചിപ്പി ചിരിയുടെ പുറകിൽ വന്ന് ചോദിക്കുമ്പോൾ രണ്ടാളും അവളെ തിരിഞ്ഞു നോക്കി. ഓ, അത് പിന്നെ സ്നേഹമുള്ളിടത്ത് ഇണക്കവും പിണക്കമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ പെണേ, ഇതത്രയുള്ളൂ. ശബരി പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കി. അമ്മേ, അമ്മ, എന്തിനിങ്ങോട്ട് വന്നത്? നന്ദ പുറകിലേക്ക് നോക്കി ആകുലത്തോടെ അടുക്കളയിൽ കയറി. അവിടെ നിൽക്കുന്ന ദേവിയെ കാണാൻ നന്ദ വേഗം പോയി അവരെ പിടിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, എപ്പോഴും കിടന്ന് കിടന്ന് വയ്യ, ഞാനിത്തിരി ശുദ്ധമായി ശ്വസിക്കട്ടെ. ദേവി പറഞ്ഞുകൊണ്ട് പതിയെ അടുക്കള വഴി പുറത്തേക്കിറങ്ങി. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പറമ്പിൽ ദേവിയുടെ കണ്ണ് പാഞ്ഞതും അവിടെ കണ്ണു നിറഞ്ഞു. നന്ദയുടെ അച്ഛനുമായിട്ട് ജീവിച്ചു തുടങ്ങിയ വീടായിരുന്നു. അതാണിപ്പോൾ ഒന്നുമില്ലാത്ത പോലെ. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദേവി അവിടെ വരാന്തിയിൽ ഇറങ്ങിയിരിക്കുമ്പോൾ ശബരി അവരെ ശ്രദ്ധയോടെ പിടിച്ചു. അത് കാണേ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു അവർ. എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ? ശബരി പറഞ്ഞു കേട്ടതും ദേവി അല്പം പേടിയോടെ അവനെ നോക്കി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോകാൻ വല്ലതുമാണോ ശബരി പറയാൻ പോകുന്നത് എന്ന പേടിയായിരുന്നു ദേവിക്ക്. അങ്ങനെയാണെങ്കിൽ തങ്ങളെവിടെ പോകും? എനിക്ക് കുറേ നല്ലതല്ലാത്ത സ്വഭാവമുണ്ട്, അതിൽ കുടിയും വലിയുമൊക്കെയുണ്ട്. പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ദേഷ്യം വന്ന് ആരെങ്കിലും പിടിച്ചടിക്കും. ശബരി പറയുന്നത് കേട്ട് ഇതൊക്കെ എനിക്കറിയാത്തത് അല്ലല്ലോ എന്ന പോലെ ദേവി അവനെ നോക്കി. എങ്കിലും അതൊക്കെ ഒരു പരിധി വരെ മാറ്റാൻ ഞാൻ ശ്രമിക്കാം. ശബരി പറഞ്ഞിട്ട് അവിടെ രണ്ട് കൈയും കൂട്ടി അങ്ങ് പിടിച്ചു. എനിക്ക് അമ്മയുടെ മകളെ കല്യാണം കഴിക്കാൻ താല്പര്യമാണ്. അമ്മയ്ക്ക് എതിർപ്പില്ലെങ്കിൽ എനിക്ക് തരൂ അവളെ. കൂടെ അമ്മയും ഉണ്ണിക്കുട്ടനും വേണം, അതെനിക്കിഷ്ടവുമാ. ശബരി ചോദിച്ചു കേട്ട് നന്ദ അവനെ ഒന്ന് നോക്കി. ഇതുപോലൊന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന് അമ്മയോട് ചോദിക്കുമെന്ന് അവൾ കരുതിയില്ല. മോനെ, ഞാൻ. ദേവി എന്തു പറയണമെന്നറിയാതെ ഞെട്ടിലിരിക്കുവാണ്. കിഷോറിൻ്റെ കാര്യത്തിൽ പറ്റിയ തെറ്റ് ഇനി ഉണ്ടായിക്കൂടാ എന്നവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറുപടി എന്തു പറയുമെന്നറിയാതെ അവർ നന്ദയെ നോക്കി. എനിക്കിവിടെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായിട്ടാമേ. ഇപ്പം പറയണമെന്ന് കരുതിയതല്ല, പക്ഷേ ഇവളുടെ പുറകെ ഇപ്പോഴും ആ കിഷോർ നടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ മോനെ, അവനിപ്പോഴും നന്ദയുടെ പുറകെയുണ്ടോ? ദേവി വെപ്രാളത്തോടെ ചോദിച്ചു. ഉണ്ടമ്മേ, മാത്രമല്ല എന്ത് വില കൊടുത്തും ഇവളെ അവൻ സ്വന്തമാക്കുമെന്ന് വെല്ലുവിളിയും നടത്തി. ഇപ്പോൾ എനിക്കിവളെ പൊതിഞ്ഞു പിടിക്കുന്നതിലൊക്കെ ഒരു പരിധിയില്ലേ അമ്മേ. പക്ഷെ എൻ്റെ ഭാര്യയാണെങ്കിൽ അങ്ങനെ ഒരു പരിധി കാണില്ലല്ലോ. ശബരി ഇല്ലാത്തത് കൂടെ എടുത്തു പറയുന്ന കേട്ട് നന്ദ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അതറിയാവുന്നത് കൊണ്ട് അവൻ അവളെ നോക്കാൻ പോയില്ല.
എൻ്റെ കുട്ടിക്ക് നല്ലത് വരും. ഞങ്ങളെ കൈവിടാതെ ഇങ്ങനെ കൂടെ നിർത്തുന്നതിന്, കയ്യിലെ പൈസ മുടക്കി എൻ്റെ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ നടത്തിയതിനും ഇപ്പതേ ഇങ്ങനെയൊന്നും. ദേവിക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. എങ്കിലും മോനെ, ഈ തീരുമാനം നന്ദ എടുക്കട്ടെ. അവളാണല്ലോ ഒരുമിച്ച് ജീവിക്കുന്നതൊക്കെ. ദേവി പറഞ്ഞുകൊണ്ട് നന്ദയെ നോക്കുമ്പോൾ അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ഞാൻ സംസാരിച്ചോളാം, എനിക്ക് അമ്മയുടെ സമ്മതം മാത്രം മതിയായിരുന്നു. ശബരി ചിരിയോടെ പറഞ്ഞുകൊണ്ട് വേഗം അവൾക്ക് പിന്നാലെ ഓടി. അണ്ണന് ചേച്ചിയോട് മുഴിഞ്ഞ പ്രേമാമേ. പക്ഷെ അണ്ണനത് മനസ്സിലാക്കിയത് ചേച്ചിയുടെ കല്യാണം തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷമായിരുന്നെന്ന് മാത്രം. ചിപ്പി രഹസ്യം പോലെ പറയുമ്പോൾ ദേവിയുടെ കണ്ണൊന്ന് വിടർന്നു. പിന്നെ തിരിഞ്ഞ് ശബരി പോയ വഴി ഊറ്റി നോക്കി നിന്നു. ഡി, നീ എന്താ ഞാൻ പറഞ്ഞ തീരെ മുന്നേ ഇങ്ങോട്ട് കയറി വന്നത്? നന്ദയുടെ റൂമിനകത്ത് കയറി ശബരി ചോദിക്കുമ്പോൾ അവന് മുഖം കൊടുക്കാതെ കട്ടിലിരിക്കുമായിരുന്നു അവൾ. ഇതിപ്പോൾ എന്താ കഥ? ആ ഇരിപ്പ് കണ്ട് ശബരി പുരികം ചുളിച്ചു. ഇപ്പോഴേ കല്യാണത്തിൻ്റെ കാര്യം അമ്മയോട് എന്തിനാ പറഞ്ഞേ? ഉണ്ണിക്കുട്ടൻ അവനൊരു കരയ്ക്ക് എത്തിച്ചിട്ട് പോലുമില്ല. നന്ദയുടെ ശബ്ദം തന്നെ പതുങ്ങിപ്പോയിരുന്നു. അപ്പം നിന്റെ ആ ഉണ്ണിക്കുട്ടനെ കരയ്ക്കടുപ്പിച്ചിട്ട് നീ കല്യാണം കഴിക്കുമെന്നാണോ? എടി, അതിന് ഇനി എത്ര വർഷങ്ങൾ കിടക്കുന്നു. എനിക്ക് അത്രയും സമയം കാത്തിരിക്കാനൊന്നും പറ്റില്ല. അവൻ്റെ കണ്ണൊന്ന് മിഴിഞ്ഞുപോയി. പിന്നെ ഒരു ദയനീയമായ നോട്ടത്തോടെ അവളോട് ചോദിച്ചു, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ശബരിയുടെ സംസാരം അവളെ ഒന്ന് ചൊടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അമർഷത്തോടെയാണ് അവൾ പറഞ്ഞത്, ഇപ്പം ഞാനൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എനിക്കതൊന്നുമല്ല മനസ്സിൽ. നന്ദ ഉറപ്പോടെ പറയുമ്പോൾ ശബരി അവളെ ചുമ്മാ നോക്കി നിന്നു. പിന്നൊന്നും പറയാതെ അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. അത് കണ്ട് അവൻ്റെ പോക്ക് നോക്കി നിൽക്കുമ്പോൾ നന്ദ ശ്വാസം വലിച്ചെടുത്തു. ഇതിപ്പോ എവിടെയും കാണാനില്ലല്ലോ. നന്ദ ജോലിയെല്ലാം ഒതുക്കി വെച്ചിട്ട് ശബരിയെ തപ്പി ഇറങ്ങിയതാണ്. അവളിപ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ പോയതാണവൻ. ബുള്ളറ്റ് വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അധികം ദൂരം പോകാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ അവൾ ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങി നടന്നു. തോടിൻ്റെ അരികിലുള്ള കലുങ്കിലിരിക്കുന്ന ശബരിയെ കണ്ടതും നന്ദ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. അവൾ വരുന്ന കണ്ടതും അവൻ മുഖം കയറ്റി പിടിച്ച് തിരിഞ്ഞിരുന്നു. സത്യത്തിൽ അത് കണ്ടപ്പോൾ നന്ദയ്ക്ക് ചിരിയാണ് വന്നത്. കുഞ്ഞുനാൾ മുതൽ അവനെ കണ്ടു വളർന്നതാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഭാവങ്ങൾ ആദ്യമായിട്ടാണ് ആ മുഖത്ത് വിരിയുന്നത്. എന്താ പിണങ്ങിയിറങ്ങി വന്നതാണോ? അത് നിങ്ങളുടെ വീടാണെന്ന് മറന്നുപോയോ? അവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ടത് ഞാനല്ലേ? അവൻ്റെ അരികിൽ പോയി ഇരുന്നുകൊണ്ട് നന്ദ ചോദിക്കുമ്പോൾ ശബരി അവളെ രൂക്ഷമായി നോക്കി. അതെൻ്റെ വീട് നിൻ്റെ വീടെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. നമ്മുടെ വീട് എന്ന് കരുതി തന്നെയാണ് നിന്നെ അങ്ങോട്ട് കൂട്ടിയത്. നമ്മുടെ എന്ന് പറയുമ്പോൾ ഉണ്ണിക്കുട്ടൻ്റെയും അമ്മയുടെയും ഒക്കെ വരും. അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം കാണി അവൾക്ക് സന്തോഷമാണ് തോന്നിയത്. തൻ്റെ വീട്ടുകാരെ കൂടി പരിഗണിക്കുന്നുണ്ടല്ലോ. എന്തിനാ പിണങ്ങി വന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ശബരിയുടെ മുഖത്തേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. എനിക്കെന്ത് പിണക്കം? കല്യാണത്തിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അല്പം വിഷമമൊക്കെ തോന്നി. പിന്നെ എന്നെപ്പോലെ ഒരു താന്തോന്നി നിനക്ക് ഇഷ്ടപ്പെടാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അതിനിവ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എൻ്റെ സ്വഭാവം മാറ്റാനും പറ്റില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ ദൂരോട്ട് നോക്കിയിരുന്നു പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിൽ അല്പം ഗൗരവം കലർന്നിരുന്നു. എനിക്ക് സമ്മതമാണ്. ഇനി ഞാൻ സമ്മതിച്ചില്ലെന്നും പറഞ്ഞ് ഇവിടൊക്കെ വന്നിരിക്കണ്ട.
നന്ദ പറഞ്ഞു കേട്ടതും ശബരി ഞെട്ടലോടെ അവളെ നോക്കി. എന്താ പറഞ്ഞത്? അവനെപ്പോഴും വിശ്വാസം വന്നില്ല. നിങ്ങളെ കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതമാണെന്ന് നന്ദ പറഞ്ഞിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ നിന്നതും അതിനെ സമ്മതിക്കാതെ ശബരി അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. കാര്യമായിട്ടാണോ നീ പറയുന്നത്? നന്ദയുടെ മുഖത്തേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. അവിടെ ഈ പറഞ്ഞതിലുള്ള നാണക്കേടോ ചമ്മലോ ഒന്നും തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ അവളുടെ മുഖത്ത് ഇന്ന് വരെ നാണം കണ്ടിട്ടുണ്ടോ? ആ ഓർമ്മയിൽ ശബരി ഒരു ദീർഘശ്വാസം എടുത്തു. സൗകര്യമുണ്ടെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി. കല്യാണത്തിന് ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. എന്താ എങ്ങനെയെന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ആർഭാടം ഒന്നുമില്ലാതെ കഴിഞ്ഞാൽ അത്രയും നല്ലത്. ആരുടെയും മുൻപിൽ കെട്ടിയൊരുങ്ങി നിൽക്കാൻ വയ്യ. നന്ദ അത് പറഞ്ഞതും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശബരിയുടെ മുഖം തെളിഞ്ഞു കണ്ടതും അവൾ ചിരിയുടെ മുഖം തിരിച്ച് ചുറ്റുപാടും വീക്ഷിച്ചു കൊണ്ടിരുന്നു. ഹോ, ഒരു പെണ്ണിനെ സ്വന്തമായിട്ട് കിട്ടിയപ്പോൾ അവനെ ബാക്കി ആരെയും കണ്ണിന് പിടിക്കുന്നില്ല. അവൾക്കുള്ളതൊക്കെ തന്നെയല്ലേ എനിക്കുമുള്ളത്. ആരുടെ അർത്ഥം വെച്ച സംസാരം കേട്ടതും നന്ദയും ശബരിയും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ശാന്തയെ കണ്ടതും അവൻ പല്ലുകൾ അമർഷത്തിൽ കടിച്ചു പൊട്ടിച്ചു. നിങ്ങൾക്ക് എന്താ നല്ല വേണ്ടത്? ഇവിടെയുള്ളവന്മാർ നിങ്ങളുടെ പുറകെയാണെന്നും പറഞ്ഞ് ഞാനും നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ടോ? അവൻ ദേഷ്യത്തിൽ എഴുന്നേറ്റ് മുണ്ടും മടക്കി കുത്തി പറഞ്ഞു കേട്ടതും ശാന്ത അല്പം പുറകിലേക്ക് നീങ്ങി. ചെറുക്കനെ മയക്കിയെടുത്തിരിക്കുക ശൃംഗാരി. നന്ദയെ നോക്കിയൊന്ന് മുഖം കോട്ടിയവർ. അതെ, അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താ നഷ്ടം? ശബരിയെ വിട്ടിട്ട് ഇവിടെയുള്ള ബാക്കി ആണുങ്ങളെ പോയി വല വീശി പിടിക്കാൻ നോക്ക്. ഇനിയും ഇതുപോലെ എൻ്റെ മുൻപിൽ വന്ന് സംസാരിച്ചാൽ അമ്മയുടെ പ്രായമുണ്ടെന്ന് നോക്കില്ല. കാലിൽ കിടക്കുന്ന ചെരിപ്പൂരി അടിക്കും ഞാൻ. ആ ചിപ്പി ഓർത്താണ് വേണ്ടെന്ന് വെക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എന്നെ അത് ചെയ്യിപ്പിക്കരുത്. നന്ദ അവരെ നോക്കി വിരൽ ചൂണ്ടി പറഞ്ഞ കേട്ടതും ശാന്ത രണ്ടുപേരെയും ഒന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു പോയി. അതിന് നീ എന്തിനാ എന്നിങ്ങനെ നോക്കുന്നത്? ഞാൻ അവിടെ അടുത്തൊന്നും പോയിട്ടില്ല. തന്നെ രൂക്ഷമായി നോക്കുന്ന നന്ദയെ കണ്ടതും ശബരി ഒന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ അവിടെ അടുത്തെങ്ങാനും പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ വല്ല വിഷവും തന്ന് കൊന്നേനെ, വൃത്തികെട്ടവൻ. നന്ദ പറഞ്ഞിട്ട് മുഖം തിരിച്ചു. ഡി, ആരടി വൃത്തികെട്ടവൻ? നിനക്കിത്തിരി മുഴുപ്പും തൊലി വെളുപ്പുമൊക്കെ ഉണ്ടായതുകൊണ്ട് ചോർത്തിയുള്ളപ്പോൾ ഞാൻ ഒന്ന് നോക്കി. പിന്നെ മനസ്സിൽ ഇഷ്ടമുണ്ടായതുകൊണ്ട് നേരിട്ട് വന്ന് മാന്യമായിട്ട് ചോദിച്ചു. അതിലിപ്പോൾ എന്താ തെറ്റുള്ളത് എന്ന് കരുതി ഇനിയും എന്നെ വൃത്തികെട്ടവനെന്ന് വലതും പറഞ്ഞാൽ ഈ റോഡിൽ വെച്ച് ഞാൻ നിന്നെ ഉമ്മ വയ്ക്കും. നന്ദയുടെ കൈ രണ്ടും പുറകിലാക്കി അവളെ തൻ്റെ ശരീരത്തിലേക്ക് ചേർത്തണച്ചുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും അവൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കി അവൾ. മാറി നിന്നോ, അതാ നിനക്ക് നല്ലത്. ചിലപ്പോൾ കല്യാണം കഴിയുന്നത് വരെ ഒന്നും കാത്തു നിൽക്കാൻ ക്ഷമ കാണണമെന്നില്ല എനിക്ക്. വല്ലതും ചെയ്തു പോയാൽ പിന്നെ നിന്റെ കയ്യിലിരിക്കുന്നതും കൂടെ വാങ്ങണം. അവളുടെ നോട്ടം കണ്ടതും ശബരി തന്നെ അവളിൽ നിന്നും അല്പം അകന്ന് നിന്നുകൊണ്ട് ചുറ്റി നോക്കി പിറുപിറുത്തു. ഇരുട്ടായി തുടങ്ങി, നടക്കിങ്ങോട്ട്. അവളെ തനിക്കരികിലേക്ക് നീക്കി നിർത്തി ആ കയ്യിൽ പിടിച്ചുകൊണ്ട് ശബരി മുന്നോട്ട് നടന്നു. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടാണ് വന്നത്. നമുക്ക് അല്പനേരം ഇവിടെ ഇരുന്നിട്ട് പോകാം. നന്ദ അവൻ്റെ കയ്യിൽ പിടിച്ച് ചുറ്റി നോക്കി പറഞ്ഞു കേട്ടതും ശബരി ഒന്ന് മൂളി അവളുമായി ആ കലുങ്കിലിരുന്നു. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങനെ എന്നോട് ചേർന്നിരിക്കുന്നതൊക്കെ. തന്നിൽ നിന്നും അല്പം അകലം ഇട്ടിരിക്കുന്ന നന്ദയെ നോക്കി ശബരി ഒരു ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ അവനോട് ചേർന്ന് ആ തോളിലായിട്ട് ചാരിയിരുന്നു കൊണ്ട് അവൻ്റെ കൈക്കിടയിലൂടെ കൈയിട്ട് പിടിച്ചു. എടി നന്ദേ, നീ തന്നെയാണോ ഇത്?
നന്ദയുടെ പ്രവൃത്തി കണ്ടൊരു അന്താളിപ്പോടെ ചോദിച്ചു പോയി അവൻ. അല്ല, എൻ്റെ പ്രേതം. അവനിൽ നിന്നും നീങ്ങുകയോ മുഖമുയർത്തി നോക്കുകയോ ചെയ്യാതെ നന്ദ അമർഷത്തിൽ പറഞ്ഞു കേട്ടതും അവളെ തലയിൽ ചുണ്ടമർത്തി അവളെ ചേർത്ത് പിടിച്ചു അവൻ. ഒത്തിരി ഇഷ്ടമായിരുന്നടി എനിക്ക് നിന്നെ. നീ എന്നെ നോക്കാതെ പോകുമ്പോൾ ദേഷ്യം വരും. പിന്നെ കൂടെയുള്ള ഓരോരുത്തർമാർ നിന്നെക്കുറിച്ച് പറയുമ്പോഴുള്ള സങ്കടവും അതൊക്കെ നിന്നോട് കാണിക്കാൻ പറ്റുമോ? എന്നെ കണ്ട കടിച്ചു കീറും പോലെയല്ലേ നിന്റെ നോട്ടം. അവളെ തലയിൽ താടി മുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും നന്ദ ഒന്നുകൂടി അവനിലേക്ക് ചേർന്നിരുന്നു. നിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം നീ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. കൂടാതെ നമ്മുടെ കുഞ്ഞു ചെറുക്കൻ വീഴുകയും ചെയ്തില്ലേ. ഇതെല്ലാം കൂടി നീ ഒറ്റയ്ക്ക് എങ്ങനെ സഹിക്കുന്നു എന്നോർത്ത് പലപ്പോഴും അതിശയം തോന്നിയിട്ടുണ്ട് എനിക്ക്. അന്നൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് നിന്റെ അരികിൽ വരാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ പക്ഷെ ചെകുത്താൻ കുരിശ് കാണുമ്പോഴുള്ള ഭാവവുമായിട്ട് നീ നോക്കുമ്പോൾ എങ്ങനെയാ നിന്നോട് അതും പറഞ്ഞ് വരുന്നത്? ശബരി പറയുന്നത് എല്ലാം കേട്ട് ഒന്നിനും മറുപടി ഇല്ലാതിരിക്കുകയാണവൾ. ഓരോന്നിനും വേണ്ടി നീ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുമ്പോൾ അതൊക്കെ ഏറ്റെടുത്ത് നിന്നെ ഓരോരുത്തർ വെറുതെ ഇരുത്തണമെന്നൊക്കെ എനിക്ക് തോന്നും. ചില നേരത്തെ നിന്റെ നരച്ച തുണികളൊക്കെ കാണുമ്പോൾ പുതിയ തുണികളും പൊന്നൊക്കെ കൊണ്ട് നിന്നെ മൂടണമെന്ന് തോന്നും. ശബരിയുടെ ശബ്ദമൊന്ന് നേർത്തതും നന്ദ മുഖമുയർത്തി അവനെ നോക്കി. വല്ലാത്തൊരിഷ്ടം എനിക്ക് നിന്നോടുണ്ടായിരുന്നു. ഇടയ്ക്ക് കിഷോർ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ നേടിയേനെ. ചിലപ്പോൾ നിനക്ക് എന്നോട് ജീവിതകാലം മുഴുവനും വെറുപ്പായിരിക്കും. എന്നാലും സാരില്ല, എൻ്റെ ഒപ്പം നീ ഉണ്ടായിരുന്നാൽ മാത്രം മതി. അവൻ അവളെ നോക്കാതെ പറഞ്ഞതും നന്ദ അവനെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. മതിയടി, ഇനിയും ഇവിടെ ഇങ്ങനെ ഇരുന്നാ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. നീ എന്തായാലും കല്യാണത്തിന് സമ്മതിച്ച സ്ഥിതിക്ക് ഒത്തിരി പോലും സമയം നീട്ടി വെക്കണ്ട. അടുത്തുള്ള മുഹൂർത്തം നോക്കി അമ്പലത്തിൽ വെച്ച് താലികെട്ട് നടത്താം. ശബരി അവളെയും കൊണ്ട് എഴുന്നേൽക്കുമ്പോൾ നന്ദ അത് സമ്മതിച്ചു എന്നതുപോലെ ഒന്ന് മൂളി.